മഴ പലയിടത്തും പ്രശ്നമാകുന്നുണ്ട്. സംസ്ഥാനത്ത് വേനൽ മഴയിൽ കനത്ത നാശനഷ്ടം. വയനാട് നടവയലിൽ കനത്ത കാറ്റിലും മഴയിലും കോഴിഫാമിന്റെ ഷീറ്റുകൾ പറന്നുപോയി. ഫാം തകർന്ന് 3500ഓളം കോഴിക്കുഞ്ഞുങ്ങൾ ചത്തു. കോഴിക്കോട് കുറ്റ്യാടിയിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. കോഴിക്കോട് ഈങ്ങാപ്പുഴയിൽ വീടിന് മുകളിലേക്ക് തെങ്ങ് വീണു. 9 ജില്ലകളിൽ പ്രഖ്യാപിച്ച ഓറഞ്ച് അലർട്ട് പിൻവലിച്ചിട്ടുണ്ട്. എന്നാൽ ഒറ്റപ്പെട്ട മഴ തുടരുമെന്ന് മുന്നറിയിപ്പുണ്ട്. ഇംതിയാസ് കരീമാണ് വിവരങ്ങളുമായി ചേരുന്നത്. ഇംതിയാസ്, പലയിടങ്ങളിലും മഴ പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ടല്ലേ? എത്രത്തോളം നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് ഇവിടൊക്കെ?
പൂജാലക്ഷ്മി, ഓറഞ്ച് അലേർട്ട് പിൻവലിച്ചെങ്കിലും ഈ ഇടയ്ക്കിടയ്ക്ക് തുടരുന്ന വേഗതയേറിയ കാറ്റാണ് മലബാറിന്റെ മലയോര മേഖലയിൽ ഇപ്പോൾ വില്ലനായി തുടരുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അതിഭീകരമായ കാറ്റുണ്ടായതിനെ തുടർന്ന് വയനാട് നടവയലിൽ കോഴിഫാമിന്റെ ഷീറ്റുകൾ പറന്നുപോയി. അങ്ങനെ 3500ഓളം കോഴിക്കുഞ്ഞുങ്ങളാണ് ചത്തൊടുങ്ങിയത്. ജോബിഷിന് ഇതിന്റെ ഫാമുടമയായിട്ടുള്ള ജോബിഷിന് 7 ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടമുണ്ടായി എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഈ മലയോര മേഖലയായ കുറ്റ്യാടി ഭാഗങ്ങളിലും, കോഴിക്കോടിന്റെ കുറ്റ്യാടി ഭാഗങ്ങളിലും ഇന്ന് വൈകിട്ടോടെ കനത്ത കാറ്റ്, വലിയ കാറ്റുണ്ടായിരുന്നു. ഒറ്റപ്പെട്ട ചില സമയങ്ങളിൽ അതായത് മഴയും ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഭാഗങ്ങളിൽ മരങ്ങളെല്ലാം വീണ് ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. പിന്നീട് ദുരന്ത നിവാരണ സേന എത്തിയാണ് മരങ്ങളെല്ലാം മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ഏകദേശം ഒരു മണിക്കൂർ മുൻപാണ് താമരശ്ശേരിയിൽ ശക്തമായ കാറ്റിനെ തുടർന്ന് തെങ്ങ് പുരയിടത്തിന്റെ മുകളിലേക്ക് വീണത്. മേൽക്കൂര പൂർണ്ണമായും തകരുകയും ചെയ്തു. ഭാഗ്യവശാൽ വീട്ടിൽ ആ സമയത്ത് ആരും ഉണ്ടാവാത്തതിനാൽ തന്നെ ആളപായമൊന്നും ഉണ്ടായിട്ടില്ല എന്നത് ആശ്വസിക്കുകയും ചെയ്യാം. എന്തായാലും ഓറഞ്ച് അലേർട്ട് പിൻവലിച്ചെങ്കിലും മലയോര മേഖലയിൽ ഇടയ്ക്കിടയ്ക്ക് വേഗതയേറിയ കാറ്റുണ്ടാവുന്നു എന്നത് തന്നെയാണ് ആശങ്ക ഉണ്ടാക്കുന്ന കാര്യം. എന്നാൽ നഗരവീഥികളിൽ അത്രത്തോളം മഴയില്ല. പൂജാലക്ഷ്മി.
ശരി, ഇംതിയാസ് കരീമാണ് വിവരങ്ങൾ നൽകിയത്. 9 ജില്ലകളിലായിരുന്നു ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരുന്നത്. അത് പിൻവലിച്ചിട്ടുണ്ട്. പക്ഷേ ഒറ്റപ്പെട്ട മഴ തുടരുമെന്നുള്ള മുന്നറിയിപ്പും ഇപ്പോൾ നൽകിയിട്ടുണ്ട്.